നമസ്കാരം. chaithanyam ത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക കാല് ഉൾപ്പെടുന്ന മേടൻ രാശി. ഈശ്വരാധീന കുറവില്ല, അനുകൂലം തന്നെയാണ്. ഇതിൽ എക്സാം ടൈമിൽ കുറച്ച് ടെൻഷന് മറ്റ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വെറ്റിലമാല പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. എന്നെ കൊണ്ട് പറ്റൂ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ, മറവി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ഏതെങ്കിലും ഒരു വിഷയത്തിന് കുറച്ച് പുറകിലായിട്ട് ഉള്ളവർക്കും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ പോയി ചെയ്യുന്നത് കുറച്ചുകൂടെ ഉചിതം. രണ്ടാമത്, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, മറ്റു കാര്യങ്ങൾ ശ്രമിക്കുന്നവർക്ക് സെലക്ട് ആവാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് സെപ് സെപ്റ്റംബറോടുകൂടി പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് നല്ല ചാൻസ് വരാനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി തേടാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിസിറ്റിംഗ് എടുത്ത് പോയി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്ട് ആവാനുള്ള ദൈവാധീനവും കാണുന്നുണ്ട്. വിദേശത്ത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളിൽ മാനസിക ടെൻഷനും അവിടുത്തെ ചില ഭാഗത്തു നിന്നുള്ള കരുതലോടുകൂടി നമുക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്നവർക്ക് കുറച്ച് സമയോചിതമായിട്ട് നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു ഷഫ്ലിങ്ങിൽ പ്രത്യേകിച്ച് ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി നമുക്ക് സാമ്പത്തിക ഗുണവും മെച്ചവും അവിടെ തന്നെ നമുക്ക് പ്രൊമോഷനും സാധ്യതയുള്ള സമയമാണ് ഇനി വരുന്നത്. വിഘ്നേശ്വരന് കറുകമാല ചാർത്തി തടസ്സങ്ങൾ മാറാൻ പുഷ്പാഞ്ജലി നടത്തുന്നത് ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഇപ്പോഴത്തെ പിരിമുറുക്കം മാറി നമുക്ക് മുന്നോട്ട് പോകാൻ സഹായകരമാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ഇടവരാശി. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരുടെയും വിവാഹങ്ങൾ കഴിഞ്ഞു, ഏജ് ഓവറായി വരുന്നു. നമ്മളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പല പെണ്ണുകാണൽ ചടങ്ങുകളും നടന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇതിൽ പെൺകുട്ടികളുടെ വീട്ടുകാരെ സംബന്ധിച്ചോളം രക്ഷകർത്താക്കൾ അതീവ ദുഃഖവും വിഷമതകളും. ചില ഫംഗ്ഷൻ എന്നെ പോകാൻ പറ്റുന്നില്ല, മോളുടെ കല്യാണം എന്തായി, ഇങ്ങനെ ചോദ്യങ്ങൾ.
പയ്യൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് കൂടുതലും ദുഃഖങ്ങൾ വീട്ടിലെ അമ്മമാർക്കാണ്. നല്ലൊരു മരുമോളെ കിട്ടുന്നില്ലല്ലോ എന്നുള്ള വിഷമം. ആലോചനകൾ പല വഴിക്കും, നെറ്റ് വഴിയും മാട്രിമോണിയൽ വഴിയും ബ്രോക്കർമാർ വഴിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഒത്തുവരുന്നില്ല. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് പോലും പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. ഇവിടെ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കണം, നടക്കണം. ഇവിടെ ഗുളികൻ്റെയും ചൊവ്വയുടെയും തടസ്സം, അല്ലെങ്കിൽ അഷ്ടമാധിപത്യ യോഗത്തിൽ നിൽക്കുന്ന പാപസ്വാമ്യ ചേർച്ച ഇല്ലാത്തതിൻ്റെ പല പല പ്രശ്നങ്ങളുണ്ടാവാം. അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയും നല്ലൊരു ബന്ധം ഉറയ്ക്കുകയും വേണം. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം അവിടെ ലക്ഷ്മി സ്വയംവര യന്ത്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ലക്ഷ്മി സ്വയംവര ചക്രം പ്രത്യേകിച്ച് ഈ വരുന്ന ചിങ്ങമാസത്തിനകത്ത് തന്നെ നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനുമുള്ള യോഗം അനുകൂലമായി തീരും. അതുപോലെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടും. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ഒത്തിരി ബാധ്യതകൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്കോ അല്ലെങ്കിൽ മറ്റ് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും നടന്നെങ്കിൽ അത് സഹായകരമാകും. ഈ വസ്തു ഇടപാടിൽ കൂടി ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അതിൽ അശ്വാരൂഢ കവചിതം അത് പൂജിച്ച് ധരിച്ച് സ്ഥാപിച്ചു കഴിഞ്ഞാൽ വസ്തുവിൻ്റെ കന്നിമൂലയിലോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ആരൂഢബന്ധനമോ വാസ്തുബന്ധനമോ ഉണ്ടെങ്കിൽ അത് മാറി ഇടപാടുകൾ വളരെ സ്മൂത്തായിട്ട് പ്രത്യേകിച്ച് നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ എഗ്രിമെൻ്റായി നടക്കാനുള്ള ഈശ്വരാധീനം അനുകൂലമാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനം അനുകൂലം തന്നെയാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവണത പണ്ടേ ഉണ്ട്. ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ വേറെ. ഈ മനുഷ്യൻ എന്താ ഇത്രയും കാര്യങ്ങൾ നോക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങൾ മറന്നിട്ടുള്ള ഓട്ടം എന്ത് കഷ്ടതയാണ്. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് തണുക്കും, പെട്ടെന്ന് ടെൻഷനാവും. ഈ വക അവസ്ഥകൾ. പ്രത്യേകിച്ച് ഇതിലൊരു ഇരുപത് വയസ്സിന് മുകളിൽ നാൽപ്പത് വയസ്സിനകത്തുള്ളവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള മുതലെടുപ്പ്, അതായത് ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് ചില ഭാഗത്ത് നിന്ന് മുതലെടുപ്പ്, വെളിയിൽ മിണ്ടാനും പറ്റില്ല, വിരോധങ്ങൾ കൂടിക്കൂടി വരുന്നവർ, പെട്ടെന്ന് സ്നേഹബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പുകൾ ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥയുണ്ട്, യാതൊരു സംശയമില്ല. അതിനെ ചൊല്ലി നമ്മളുടെ പല കാര്യങ്ങളും മുടക്കവും നഷ്ടവും കോട്ടവും ഉണ്ടാവുകയും ചെയ്യും.
പ്രത്യേകിച്ച് നോക്കുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇത് വളരെ സർവ്വസാധാരണമായിട്ട് വരുന്ന അവസ്ഥയാണ്. ഇത് പഠനത്തെയും എക്സാമിനെയും ബാധിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ അതൊരു കരുതൽ, ജാഗ്രത നമ്മൾ വേണം. ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നമ്മളെപ്പറ്റി നമുക്കെടുക്കാൻ പറ്റണം എന്നുള്ളതാണ്. ചില ഭാഗത്തുനിന്നുള്ള നുണയും പലവയ്ക്കലും കൊണ്ടാകാം, പക്ഷെ അതിൽ നമ്മൾ ബലിയാടാകാൻ പാടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. പിന്നെ വീഴ്ചകൾ ഉണ്ടാകേണ്ട സമയമാണ്. അതും ശ്രദ്ധയോടുകൂടി നമ്മൾ കരുതണം. ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി നടത്തണം. പ്രത്യേകിച്ച് വീഴ്ചകളെന്ന് പറഞ്ഞാൽ പലതരത്തിലാണ്. അത് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ ജിമ്മിലോ കളിക്കുന്ന സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ വണ്ടിന്നോ ഈ തരത്തിലുള്ള വീഴ്ചകൾ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇത് കർക്കടകം വരെ ഈ സമയദോഷമുണ്ട്. ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും മൂന്ന് തവണയെങ്കിലും നടത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ അനാവശ്യമായിട്ട് തലയിട്ട് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെടുക്കട്ടെ. ചില ജാമ്യ വ്യവസ്ഥയിൽ നമ്മൾ മുമ്പ് പോയി തലയിട്ടതായിരുന്നാൽ അത് ഇപ്പോഴും നമുക്ക് തലവേദനയായിട്ട് വരും. നമ്മൾ സമാധാനം പറയേണ്ട അവസ്ഥ, നമ്മൾ കയ്യിൽ നിന്ന് വയ്ക്കേണ്ട അവസ്ഥ, നോട്ടീസ് പ്രശ്നങ്ങൾ വരും. അത് ബാങ്ക് വായ്പയായിട്ടുള്ള പ്രശ്നങ്ങളിൽ അല്ലാതെയുള്ള ചില കുരുക്കുകളും നമുക്ക് വലിയ തലവേദനയായിട്ട് വരുന്ന സമയമാണ്. ചില ബാങ്കുമായിട്ടുള്ള ഇടപാടുകളിൽ നമുക്ക് സാമ്പത്തിക ക്രയവിക്രയം ശരിയായിട്ടുള്ള രീതിയിൽ നടക്കേണ്ട സാഹചര്യങ്ങൾ നടക്കില്ല. അത്യാവശ്യ കാര്യങ്ങൾ പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സാമ്പത്തികം ബ്ലോക്കായി പോകുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മറ്റാരടുത്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. സാമ്പത്തികമുണ്ട്, പക്ഷെ അത് നമ്മുടെ കയ്യിലോട്ട് വന്നാലല്ലേ പറ്റൂ. ഈ വക പ്രശ്നങ്ങൾ ഒരു തരത്തിൽ. ഇതിൻ്റെ ഇടയ്ക്ക് ബാങ്ക് വായ്പയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെയും തടസ്സങ്ങൾ വരും. ചിട്ടി അല്ലെങ്കിൽ ലോണ് ഈ വക കാര്യങ്ങളിൽ പ്രത്യേകിച്ച്. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അനുകൂല സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കുക താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിവാഹയോഗം, അതിനുവേണ്ടി താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട താല്പര്യക്കാർക്ക് അനുകൂല സമയമാണ്. വ്യവഹാര കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുടുംബ കോടതിയിൽ നിൽക്കുന്ന വ്യവഹാര കാര്യങ്ങൾ, ഡിവോഴ്സിനെ സംബന്ധിച്ചോളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ന്യായമായിട്ട് ചിലവിന് കിട്ടേണ്ട കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഒരു സെറ്റിൽമെൻറ്റിൽ വന്ന് കാര്യങ്ങൾ അനുകൂലമാവാനുള്ള ഈശ്വരാധീനം, ഒത്തുതീർപ്പിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നമ്മുടെ വക്കീലും അവരുടെ വക്കീലും സം തമ്മിലുള്ളൊരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ സംവാദയോഗം അത് അനുകൂലമായിട്ട് വരണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നീണ്ടുപോകാൻ പാടില്ല.
കർക്കടകം, ചിങ്ങം ഈ മാസങ്ങൾ വളരെ അനുകൂല സമയമാണ്. മകം, പൂരം, ഉത്രത്തിക്കാൽ ചിങ്ങരാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഗൃഹത്തിനകത്ത് ചില ദോഷലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം നമ്മൾ ചെയ്യണം. നിരന്തരം ചില്ലുടയുക, ഗ്ലാസ് ഉടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതെയോ ജനലിൻ്റെയോ ടീപ്പോയുടെ എങ്ങനെയാണ് ആ ഉടഞ്ഞത് ഒരു തരത്തിൽ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാനോ വയ്ക്കാനോ പാടില്ല. അത് മാറ്റിയിടണം. അത് മൂദേവി എന്നുള്ള സങ്കല്പത്തിലേക്ക് വരും. അഗ്നിദോഷങ്ങൾ വരിക, തീ മൂലം കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അരി വടിക്കുമ്പോൾ തിളച്ച വെള്ളമോ ആ തരത്തിൽ. അതുപോലെ നമ്മളെ മോമനപ്പെട്ട പെറ്റുകൾ ചത്തുപോവുക, നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങൾ ആ തരത്തിൽ പോകുന്നു എന്നുള്ളതാണ്. ആട്, കോഴി, പൂച്ച, അങ്ങനെയുള്ള പ്രാവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് നിരന്തരം നമ്മുടെ വീട്ടിനകത്തുണ്ടാകുന്ന ഈ നെഗറ്റീവ് ലക്ഷണങ്ങളാണ്. ഇവിടെ വാസ്തുപൂജ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അല്ലെങ്കിൽ പഞ്ചശിരസ് സ്ഥാപിക്കണം. ഈ വക ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കണം. ഇവിടെ കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ജോലി കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫർ, അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള പ്രൊമോഷൻ, അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള സാമ്പത്തിക മെച്ചം, ഇത് ബ്ലോക്കായി മനഃപൂർവ്വം പൊളിറ്റിക്സോ മറ്റു കാര്യങ്ങളോ കൊണ്ടായിരിക്കാം അത് നിൽക്കുന്നവർക്ക് അത് മാറി നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ നീതിയായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടാനുള്ള സാധ്യത അനുകൂലമാണ്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് ഏഴ് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ചെയ്യുന്നത് ദൈവാധീനത്തിന് വേണ്ടി അനുകൂലമായിട്ടുള്ള സമയമാണ്. രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഉത്തരത്തെ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനമെടുത്ത് പോകേണ്ട സമയമാണ്. പ്രസ്ഥാനം സംഘടനയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം പദവികൾ മാത്രം നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കില്ല. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നവർ തന്നെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയും ശത്രുതയിലേക്ക് വരേണ്ട അവസ്ഥയും സംജാതമാകുന്ന കാലഘട്ടമാണ്. വളരെ ശ്രദ്ധ, വിശ്വാസവും താല്പര്യവും അനുഭാവവും പലപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുടുംബത്തിനകത്ത് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയം. നിസ്സാര കാര്യങ്ങളിൽ പോലും തെറ്റിദ്ധാരണയും അപവാദവും, അതൊരു മെസ്സേജിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അത് വളരെ നല്ല രീതിയിൽ കാര്യങ്ങളെ വഷളാകുന്ന രീതിയിൽ, കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പോകുന്ന സാഹചര്യം വന്നുകൂടായികയില്ല.
ഐക്യമത്യസൂക്ത അർച്ചന ചെയ്യുന്നത് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പ്ലസ് വൺ മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയത്തിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന പെർസെൻറ്റേജ് മാർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു കരുതലോടുകൂടി കാര്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി ആ തരത്തിൽ നമ്മൾ എക്സാമിന് മുമ്പ് നമ്മുടെ കരിയറിലെ ബാധിക്കുന്ന തരത്തിലുള്ള ആ ഒരു റിസൾട്ട് വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ധരിക്കുക. സാരസ്വത അരിഷ്ടം അത് ശിവഭഗവാനിൽ സമർപ്പിച്ച് അത് പൂജിച്ച് അത് സേവിക്കുക. ഇരുപത്തൊന്ന് ദിവസമെങ്കിലും കഴിക്കുന്നത് വളരെ ഉചിതം. ഓർമ്മ, നിർദ്ദിഷ്ട കോൺഫിഡൻസ് അതൊക്കെ ഉണ്ടാകും. എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള നിർദ്ദിഷ്ടമായിട്ടുള്ള ഒരു എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും കാലഹോര സമയത്ത് പോയാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിജയം അനുകൂലമായിട്ട് വരും. ചെയ്യുന്ന കാര്യങ്ങൾക്ക് സത്യമായിട്ടും അത് ഗുണകരമായിട്ടുള്ള യോഗത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. കാനഡ, യു കെ, ആസ്ട്രേലിയ അല്ലെങ്കിൽ ജർമ്മനി ഈ തലത്തിലേക്ക് പഠനത്തിന് വേണ്ടി പോകാനും അവിടെ പാർട്ട് ടൈമിൽ ജോലി കിട്ടി രക്ഷപ്പെടണമെന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശ്രമിച്ചാൽ ആ വഴി നമുക്ക് തുറന്നു കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ട്രീറ്റ്മെൻറ്റ് കൂടാതെ നോർമലി സന്താന ഭാഗ്യയോഗം അനുകൂലമാകാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഭാഗ്യസൂക്ത ഉപചാരം ചെയ്ത് ആദിത്യപ്രഭാ കവചകത്തിൽ പതിനൊന്ന് ദിവസം കർപ്പൂര ആരതി ചെയ്യണം. രണ്ടാം സന്താന ഭാഗ്യയോഗം അനുകൂലമായിട്ട് കിട്ടും. പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്ന ചിങ്ങത്തിനും വൃശ്ചികത്തിനിടയ്ക്ക് നമുക്ക് കാണാനും സന്തോഷിക്കാനും വക നൽകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം നിൽക്കുന്നതിനാൽ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട കന്യാവിൻ്റെ ഒരു ശാപപാപമുണ്ടെങ്കിൽ അതും നിവൃത്തിസ്ഥാനത്ത് അനുകൂലമാക്കി നിർത്തണം. പരിഹാരം ചെയ്ത് തിലഹോമം കൊടുത്ത് അനുകൂലമാക്കി നിർത്തണം. എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. വിശാഖത്തേക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ചോളം കുടുംബമൂർത്തികൾക്ക് അതിൻ്റെയുള്ള പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്ത് അനുകൂലമാക്കിയെടുക്കേണ്ട സമയമാണ്.
അത് മന്ത്രമൂർത്തി, യോഗീശ്വരൻ, തമ്പുരാൻ ഇതിത്യാദികൾ വെച്ചാരാധിച്ച കുടുംബമൂർത്തികൾക്കായിരുന്നാലും ദേവിയോ പരാശക്തിയോ ആദിശക്തിയോ ഭൈരവനോ ആ തരത്തിലുള്ള കുടുംബമൂർത്തികൾക്കാണെങ്കിൽ പഞ്ചോപചാരം ചെയ്ത് അനുകൂലമാക്കുകയോ അല്ലെങ്കിൽ ചതുർക്രിയ ചെയ്ത് അനുകൂലമാക്കുകയോ ചെയ്യേണ്ടത്. ത്രിശുദ്ധി സപ്തശുദ്ധി മന്ത്രങ്ങളെ കൊണ്ട് ശുദ്ധി പൂജ ചെയ്ത് അനുകൂലമാക്കുകയോ ചെയ്യണം. കാരണം കുടുംബമൂർത്തികളെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നിഴല് പോലെ നമ്മളെ സഹായിക്കാൻ കൂടെ നിൽക്കേണ്ട ദേവതകളാണ്. ആ ദേവതകളെ മറന്നുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. ഇതിനു മുമ്പ് രണ്ട് തവണ ഗൃഹത്തിൽ വന്നു കയറിയ സർപ്പത്തിൽ ഒന്നിനെ തല്ലിക്കൊന്നതോ ശാപപാപം, അത് പുറത്തുള്ളവർ ചെയ്താലും നമുക്കും അത് ബാധകമാണ്. ഇതിന് സർപ്പപ്രീതി, ആയില്യ പൂജ, ആ തരത്തിലുള്ള പരിഹാരം നമ്മൾ ചെയ്ത് വരും തലമുറകളെ അത് ബാധിക്കാതിരിക്കാനുള്ള പ്രായശ്ചിത്തം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. അതവരുടെ വിശ്വാസത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രക്താതിരിഭാവുക ബന്ധന ദോഷങ്ങൾ മാറ്റിയെടുക്കണം. കൈവിഷം, വശ്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഫാമിലി ലൈഫിനെ ബാധിക്കും. കാരണം വെറുതെ അപവാദങ്ങൾ, നിർദ്ദിഷ്ട ഭാവബന്ധനങ്ങൾ ഇതൊക്കെ വരും. ചെയ്യാത്ത കാര്യത്തിന് മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് പഞ്ചഗവ്യം ജപിച്ച് സേവിക്കുന്നത് വളരെ ഉപയോഗം. ആ വക ദോഷങ്ങൾ മനസ്സിനോ ഹൃദയത്തിനോ വയറ്റിലോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തിയൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ ഒരുവിധം അത് മാറിക്കിട്ടി നമുക്ക് നമ്മുടെ പഴയ രീതിയിലുള്ള ആരോഗ്യവും മനസ്സും പ്രവൃത്തിയും തിരിച്ചെടുക്കാൻ പറ്റും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് ധനുരാശി. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയം തിരഞ്ഞെടുക്കുന്നത് പോകുന്ന കാര്യം വിജയിക്കാൻ അനുകൂലമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുകൂല സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബന്ധുവഴി കൊണ്ടുവരുന്ന പ്രപ്പോസലിൽ നല്ല രീതിയിൽ പാപസാമ്യ ചേർച്ചയും ഘടനയും അനുകൂലമായിട്ട് വന്നാലേ നടത്താൻ പാടുള്ളൂ. കാരണം സന്താന ഭാഗ്യം ഡിലേ ആവാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഗൃഹത്തിലെ വാസ്തുദോഷമുണ്ടെങ്കിൽ വാസ്തുപൂജ ചെയ്ത് പരിഹരിച്ച് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തർക്കവിതർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് സെറ്റിൽമെൻറ്റിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് ധനുരാശിക്കാരെ സംബന്ധിച്ചോളം ശ്രമിച്ചാൽ അത് അനുകൂലമായി വരാൻ സാധ്യത കൂടുതലാണ്. അതോടൊപ്പം വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ചതയം, ഉത്രട്ടാതി, രേവതി, അതോടൊപ്പം മകയിരം, ചിത്ര, പുണർതം ഈ നക്ഷത്രക്കാരുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നല്ല പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇവിടെ ബന്ധു വഴിയുള്ള ഒരു പ്രപ്പോസൽ വന്നിട്ട് അത് മുടങ്ങിയത് വീണ്ടും തിരിച്ചു വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ളൊരു വീട്ടുകാരുടെ ശത്രുദോഷവും ഒരുപോലെ കാണുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ രണ്ടാമതൊരു സ്ത്രീ മുഖാന്തരമുള്ള വിളിച്ചപേക്ഷ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അതിലൊരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയും ഗൃഹത്തിലൊരാൾക്ക് ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടി എന്നുള്ളത്. ഈ വക ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് ഗൃഹത്തിൽ സുദർശന ഹോമം ചെയ്ത് ആ വക ദോഷങ്ങൾ, ശാപപാപബന്ധന ദോഷങ്ങൾ ഒഴിവാക്കിയെടുത്ത് സുദർശന കവചം, സുദർശന കവചം, സുദർശന യന്ത്രം ഇത് ഏതെങ്കിലും സ്ഥാപിച്ച് തടരക്ഷയായിട്ട് സ്ഥാപിച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പഞ്ചഭൂത ആധിപത്യ യോഗം ഉണ്ടാകണമെന്നാണ്. ജലമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ജീവഭാവയോഗം അത് താമസിക്കുന്ന ഗൃഹത്തിൽ അതുണ്ടാകണമെന്നാണ്. അപ്പം ജീവഭാവയോഗം ഉണ്ടാകണമെങ്കിൽ അതിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഗൃഹത്തെ ശുദ്ധിയെടുക്കണം. അതിന് ത്രിശുദ്ധി ചെയ്തിട്ട് പുണ്യാഹം നമ്മൾ തളിക്കണം എന്നുള്ളതാണ്. ജലം കഴിഞ്ഞാൽ അഗ്നി. അഗ്നി എന്ന് പറയുമ്പോഴത്തേക്കും അതും ത്രിശുദ്ധി മാത്രമല്ല സപ്തശുദ്ധിയും കൂടി ചേർത്ത് അവിടെ പഞ്ചഭാവുക മന്ത്രത്താൽ സമർപ്പിതം ചെയ്ത് അശ്വാരൂഢം അത് കന്നിരാശിയിൽ സ്ഥാപിക്കണം. അത് തടരക്ഷയായിട്ട് സ്ഥാപിക്കണം എന്നുള്ളതാണ്. വായുവിനെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത്, രോഗാതി ദുരിത പാപബന്ധനങ്ങൾ മാറണമെന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നോക്കും ധന്വന്തര കവചിത മന്ത്രം അത് ദേഹരക്ഷയായിട്ട് ധരിക്കണമെന്നാണ്. ആ ധന്വന്തര കവചിത മന്ത്രം മഹാവിഷ്ണുവിൻ്റെ അവതാര സങ്കല്പം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അത് കഴുത്തിലോ അരയിലോ എങ്ങനെ വേണമെങ്കിലും ധരിക്കാം. മറ്റേത് പ്രശ്നങ്ങളോ രോഗാതി ഓപ്പറേഷൻ അല്ലെങ്കിൽ ഹാർട്ട് ആ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പോലും നമുക്ക് ഒഴിവാക്കി ആയുരാരോഗ്യ ഭാവുകം മുന്നോട്ട് കൊണ്ടുവരും. ഭൂമി എന്ന സാധനം പരിസരമാണ്. പരിസരത്തുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാൻ പാടില്ല. ബ്രാഹ്മണ ശാപം, ദുർമതി ശാപം, ആവക ദോഷങ്ങൾ. അതിന് വേണ്ടുന്നത് പ്രത്യേകിച്ച് ഗൃഹത്തിൽ വിഘ്നേശ്വര പൂജ, തടസ്സങ്ങൾ മാറാൻ തന്നെ അഷ്ടദ്രവ്യങ്ങൾ ചേർത്ത് തടസ്സങ്ങൾ മാറാൻ തന്നെ.
ഇത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. മോദകം, അപ്പം, അട ഈ വക സങ്കല്പങ്ങൾ ചേർത്ത് ശർക്കര, കദളിപ്പഴം, കരിമ്പ്, നെയ്യ്, തേന് ഇത് ഭഗവാന് എട്ട് ദ്രവ്യങ്ങളിൽ എട്ട് മന്ത്രങ്ങളെ കൊടുത്ത് അമ്പലത്തിൽ ചെയ്താലും മതി. അതിൻ്റെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. ആകാശം എന്ന് പറയുമ്പോഴത്തേക്ക് ഐശ്വര്യം തന്നെയാണ്. ഐശ്വര്യത്തിൻ്റെ അഞ്ച് ഭാവങ്ങളാണ് സ്നേഹം, സന്തോഷം, വിശ്വാസം, ആത്മാർത്ഥത, സമ്പത്ത്. അപ്പോൾ അത് ആ ശ്രീയായിട്ട് വരണം. ശ്രീ എന്ന് പറയുമ്പം ദേവി തന്നെയാണ്, എനർജി തന്നെയാണ്, ശക്തി തന്നെയാണ്, ലക്ഷ്മി തന്നെയാണ്. അപ്പോൾ അത് വരാൻ വേണ്ടി ലക്ഷ്മി കവചിതം അത് ഗൃഹത്തിൽ വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കാം. ഇത് ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് ഈ അഞ്ച് ഭാവങ്ങളിൽ കൂടി നമ്മുടെ വീട്ടിനും മനസ്സിനും സന്തോഷവും എനർജിയും നമുക്കുണ്ടാവും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം ദൈവാധീനം വളരെ വളരെ അനുകൂലമായിട്ടുണ്ട്. ഉരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി. ഇവിടെ വിദേശത്ത് ജോലി ചെയ്യാൻ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളിൽ ചില വിഡ്രോവൽ വരാനുള്ള സാധ്യതയുണ്ട്. പിരിഞ്ഞു പോക്കോ അല്ലെങ്കിൽ ആളുകളെ കുറയ്ക്കുന്നതിൻ്റെ ഭാഗം നമ്മളും കൂടെ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേറെ ഓപ്പർച്യൂണിറ്റി നമ്മൾ തേടേണ്ടി വരും. ഓവർ എക്സ്പീരിയൻസ്, ഏജ് ഓവർ ഇതൊക്കെ തന്നെ കാരണമാകാം. പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മാസം കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സമയമാണ്. അതുകൂടാതെ നാട്ടിലെ ചില ഓപ്പർച്യൂണിറ്റി തേടുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സ്റ്റാർട്ടപ്പുകൾ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. പാർട്ട്ണർഷിപ്പ് മേഖ മേഖലയിലേക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അനുകൂല സമയമാണ്. ഭരണി, തൃക്കേട്ട, ആയില്യം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ജാതകം നോക്കി അത് പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം നല്ല രീതിയിൽ നമുക്ക് മെച്ചം ഉണ്ടാകണമെങ്കിൽ പാർട്ട്ണർഷിപ്പിലെ ഏതെങ്കിലും ഒരു രാശിക്കാർക്ക് ദോഷമുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെയും കൂടെ ബാധിക്കും. അതോടൊപ്പം പാർട്ട്ണർഷിപ്പിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തുറന്ന് പറഞ്ഞ് അക്കൗണ്ടബിലിറ്റി കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു പ്രൊഫഷണലിസത്തിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പ്, ഇത്ര വർഷം കൊണ്ട് ഇത്ര രീതിയിലേക്ക് എന്നുള്ള തയ്യാറെടുപ്പ് അങ്ങനെ വേണം. ചില ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്തേണ്ടി വരും. ജീവനക്കാരെ എന്നാലും നമ്മുടെ മേൽ സ്വാധീനം ചെലുത്തുന്ന കാര്യം ചില വർക്കുകൾ നമുക്ക് വിട്ടുപിടിക്കേണ്ടിയും വരും. കാരണം സാമ്പത്തിക റോളിങ്ങിൽ ഭദ്രത നമുക്ക് ഉണ്ടാകണം. ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഡിസ്ട്രിബ്യൂഷൻ മേഖലയിലും സെയിൽസ് മേഖലയിലും മാർക്കറ്റിംഗ് മേഖലയിലും വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റി തേടേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല.
അതോടൊപ്പം തന്നെ ഇതിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രാധാന്യമായിട്ടുണ്ട്. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ, അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഗ്രോത്ത് കൂടിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു പാഠം തന്നെയാണ്. പക്ഷെ ഗ്രോത്ത് കുറയുമ്പം ചില ഭാഗങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ഗ്രോത്ത് ഉണ്ടായില്ലെങ്കിലോ അതും പഠിച്ച് നമ്മൾ ചെയ്യേണ്ടതും അനിവാര്യമായുള്ള സമയമാണ്. ഇതിന് കൂടുതലും നമ്മൾ സഹായിക്കുന്നത് ദക്ഷിണാമൂർത്തി ദേവതയാണ്. അപ്പം ദക്ഷിണാമൂർത്തി കവചം നമ്മുടെ ബാഗിലോ പേഴ്സിലോ ഇരുന്ന് കഴിഞ്ഞാൽ ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള ചില നിയോഗങ്ങൾ നമുക്ക് പറ്റും. അത് നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.